ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പിന്നുപയോഗിച്ചിട്ടുള്ള ടിപ്പാണ്. പിന്ന് നമുക്ക് സാധാരണ നമ്മൾ എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള ചുരിദാർ അല്ലെങ്കിൽ നമ്മൾ ഷോളിലൊക്കെ കുത്തുന്ന സമയത്ത് പലപ്പോഴും കയറാറില്ല, അല്ലെങ്കിൽ പിന്നിൻ്റെ ആ അറ്റം തുരുമ്പ് പിടിച്ച് പോകാറുണ്ട്. ഇതുപോലെ ഒരുപാട് കാലം ഇങ്ങനെ പൂട്ടി സൂക്ഷിക്കുമ്പോൾ. അപ്പം നമുക്ക് ജസ്റ്റ് അതെങ്ങനെ പോക്കാമെന്നതാണ് പറയുന്നത്. അപ്പം നമുക്കിത് പിന്നിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒരു സോപ്പ് എടുത്തിട്ട്, ഏത് സോപ്പായാലും മതി കേട്ടോ, നമ്മൾ കുളിക്കുന്ന ഏത് സോപ്പായാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഈ സോപ്പിലേക്ക് ഇതാ ഇതിൻ്റെ ഈ പിന്നിൻ്റെ ഈ അറ്റം നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അഥവാ ജസ്റ്റ് ഒരു ഓട്ട ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ഓട്ട ഇട്ട് നമുക്കൊന്ന് 2-3 വട്ടം അങ്ങനെ ഓട്ട ഇട്ട് കളിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിലേക്ക് ആ സോപ്പിൻ്റെ അംശം നന്നായി അതിലേക്ക് അടർന്നിട്ടുണ്ടാകും. ഇനി ഇത് നമുക്ക് ഏത് ഷോളിലും കുറച്ച് കട്ടിയുള്ള ഷോളിലൊക്കെ നമുക്ക് നന്നായി ഒന്ന് കുത്തി വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ പിന്നെ കുത്തുന്നതിനേക്കാളും ഏറ്റവും സോഫ്റ്റായി വളരെ സിമ്പിളായിട്ട് നമുക്കിത് കയറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കയറാത്ത ഏതിലും നമുക്ക് ജസ്റ്റ് നന്നായി ഒന്നിങ്ങനെ കയറ്റി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നിൻ്റെ അഥവാ ഈ തുരുമ്പ് പിടിച്ച ഭാഗങ്ങളിൽ കുറച്ച് സോപ്പ് പുരട്ടി വെച്ച് കൊടുക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കണ്ടോ, ഏത് കുറച്ച് കട്ടി, ഈ ഭാഗം കുറച്ച് കട്ടിയുള്ള തുണിയാണ്, പെട്ടെന്ന് പിന്നി പോകുന്ന തരം തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് വളരെ യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഷോളൊക്കെ കുത്തുന്ന സമയത്ത് ഇതുപോലെ ഡയറക്റ്റ് ആയിട്ടാണ് കുത്തുക. അപ്പോൾ എന്തായാലും ഷോള് കുടുങ്ങുക പിന്നൊക്കെ ചെയ്യും, നമ്മുടെ ഷോള് പിന്നി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ചെറിയൊരു പീസ് കടലാസ് എടുത്തതിന് ശേഷം ജസ്റ്റ് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് സാധാരണ എല്ലാവരും ചെയ്യാറ്. ഒന്നുകിൽ കടലാസ് അല്ലെങ്കിൽ ഒരു മുത്തിട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഞാനൊരു കടലാസ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ ചിലർക്ക് ഇതുപോലെ കടലാസ് ഇട്ട് കൊടുത്താൽ ഇഷ്ടമായിക്കൊള്ളുന്നില്ല. കാരണം എന്താ വെച്ചാൽ കടലാസിൻ്റെ ഭാഗം പുറത്തേക്ക് കാണും. അപ്പോൾ കടലാസിൻ്റെ ഭാഗം നമ്മൾ പുറത്തേക്ക് കാണുന്ന ചിലർക്ക് അതൊരു ബോറായി തുടങ്ങും. പ്രത്യേകിച്ച് കാണുന്ന ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ ഷോള്, അതുപോലെ തന്നെ ഷോളൊക്കെ കുത്താണെങ്കിൽ സാരിയൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് കാണില്ല പുറത്തേക്ക്. ഷോളൊക്കെ കുത്തുന്നത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക് കാണും, ഇതുപോലെ കാണും. അപ്പൊ അങ്ങനെ ഇതുപോലെ കാണുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു ടിപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത്, നമ്മുടെ പിന്നിൻ്റെ അഥവാ പിന്നിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ബാക്ക് സൈഡിലെ ആ ചെറിയ റൗണ്ടിൽ നമുക്ക് ക്യൂടെക്സോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കോ ഏതെങ്കിലും ഒരു ഷെയ്ഡ്, ഇതുപോലെ ഒരു പെയിന്റ് ഷെയ്ഡ് ആവണം, ഇതുപോലെ ഒരു പെയിന്റിങ് ഷെയ്ഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ടച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ആ ഭാഗങ്ങളിൽ മാത്രമായിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ എന്തായാലും ഹാർഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരു പിന്നി ഒരു കണ്ടോ, ഇത് നമുക്ക് നല്ലൊരു ഇത് സേഫ്റ്റിയാണ്, അഥവാ നമുക്ക് കടലാസിൻ്റെയും മുത്തിൻ്റെയൊക്കെ ഫലമാണ് തരുന്നത്. ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്.